കരിപ്പൂരിൽ MDMA പിടികൂടിയ കേസിൽ MDMA കൊടുത്തയച്ച ആളുകളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടുണ്ടെന്നും മലപ്പുറം SP R Vishwanath. നേരത്തെ നടന്ന പ്രധാന കേസുകളിലും സമാനമായ ഒമാൻ ബന്ധമുണ്ടെന്നും ഇദ്ദേഹം വ്യക്തമാക്കി.
നേരത്തെ നടന്ന പ്രധാന കേസുകളിലും സമാനമായ ഒമാൻ ബന്ധമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാരിയറായ സൂര്യ ഒമാനിലേക്ക് പോയത് ഈ മാസം 16-നാണെന്നും അദ്ദേഹം പറഞ്ഞു. 950 ഗ്രാമോളം MDMA ആണ് പിടികൂടിയത്. നിലവിൽ പിടിയിലായ നാല് പേർക്ക് നേരത്തെ NDPS കേസുകൾ ഇല്ല. പിടിയിലായ സ്ത്രീക്ക് ലഹരിയാണെന്ന് അറിയാമായിരുന്നു. മിഠായി പാക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് MDMA കടത്തിയത്. വിമാനത്താവളം വഴിയുള്ള ലഹരി കടത്ത് തടയും. ശക്തമായ നിരീക്ഷണം തുടരും, വിശ്വനാഥ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും 1 കിലോയോളം MDMA-യുമായി സൂര്യയെ അടക്കം നാല് പേരെ പിടികൂടിയത്. മിശ്രിത രൂപത്തിലാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ഒമാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച MDMA ആണ് പിടികൂടിയത്.
നിലവിൽ ഒരു യാത്രക്കാരി, ഒരു പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള യാത്രക്കാരി ഒരു സ്റ്റഫുമായിട്ട് വന്നിരുന്നു. അവരെ ഡിറ്റക്ട് ചെയ്യുമ്പോൾ അവരെ വിൽക്കാനായിട്ട് വന്നിരിക്കുന്നു മൂന്ന് പേര്. മലപ്പുറം സ്വദേശികളായിട്ടുള്ള മൂന്ന് പേരെ കൂടി ചേർത്ത് മൊത്തം നാല് പേരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇതിൽ ഇവർക്ക് 16-ാം തീയതിയാണ്, കഴിഞ്ഞ മാസം, ഈ മാസം 16-ാം തീയതിയാണ് ഒമാനിലേക്ക് യാത്ര ചെയ്തതായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇത് സപ്ലൈ ചെയ്യാനായിട്ടുള്ളവരെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. അതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസ് ഓഫ് now നമുക്ക് ഈ നാല് പേര് ആണ് പ്രതികളായിട്ടുള്ളത്. ഏതാണ്ട് 950-ഓളം ഗ്രാം, 1 കിലോയുടെ അടുത്തുള്ള MDMA ആണ് ഇപ്പം ഇതിനകത്ത് ഡിറ്റക്ഷൻ ആയിരിക്കുന്നത്. അതിൻ്റെ പ്രൊസീജിയർ നടപടികൾ കഴിഞ്ഞ് അടുത്ത തലത്തിലേക്കുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് കണ്ടിന്യൂ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.